അക്കോക്കിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് അതായത് 2017-ൽ ACCOK എന്ന സംഘടന രൂപീകരിച്ചതാണ്. ആദ്യം ഞങ്ങൾ നടത്തിയ ഇതുപോലെ തന്നെ ഒരു ജൂൺ 14-ന് രക്തദാന പക്ഷാചരണം എന്ന ചടങ്ങോടുകൂടി തുടങ്ങിയതാണ്. അതിനുശേഷം ഇങ്ങോട്ട് ഇതുവരെയും ഇതിന്റെ ജൈത്രയാത്ര നല്ല രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ നമ്മൾ ജില്ലയിൽ ഉടനീളം നമ്മൾ ഭക്ഷണ വിതരണം തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കായംകുളമായിരുന്നു. കായംകുളം, മാവേലിക്കര, ഹരിപ്പാട്, അമ്പലപ്പുഴ, പുന്നപ്ര, ചേർത്തല, ചേർത്തല 2 അലമാര, കരുനാഗപ്പള്ളി, ഇങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ ഭക്ഷണ അലമാര പ്രവർത്തനം ആരംഭിച്ചിട്ട് 1531-ാമത് ദിവസമായിരുന്നു. 1531-ാമത് ദിവസമായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ദിവസം. ഇന്നത്തെ ഈ രക്തദാന ദിനത്തിൽ ഏറെ ഹരിപ്പാടിൻ്റെ ഏറ്റവും നല്ലൊരു രക്തദാതാവായ ശ്രീ സനിവിനെ ഞങ്ങളിതിവിടെ ആദരിക്കുകയുണ്ടായി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ബുക്ക് അറേഞ്ച് ചെയ്ത് ബുക്ക് വിതരണം, അങ്ങനെ ഒരുപാട് ആൾക്കാർ വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുകയും വിശിഷ്ട മേഖലയിൽ ഒരുപാട് സഹായ സഹകരണം ചെയ്യുന്ന നല്ലൊരു സംഘടനയായിട്ട് ഇതിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാർ, സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സുമനസ്സുകൾ നമ്മൾ ഇതിനോടൊപ്പമുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഈ അലമാര ഈ എല്ലായിടത്തും ഉള്ള അലമാര, നമ്മുടെ കായംകുളമായാലും മാവേലിക്കരയായാലും ഹരിപ്പാടായാലും അമ്പലപ്പുഴയായാലും എവിടെയായാലും അവിടെ ആ സ്റ്റാൻഡിലുള്ള ഓട്ടോറിക്ഷ, ടാക്സി, ആംബുലൻസ് ജീവനക്കാർ നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് ഈ അലമാരകളെ പരിരക്ഷിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും എല്ലാ സുമനസ്സുകൾക്കും എന്റെ എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തി നിർത്തുന്നു. നന്ദി.
കേരളത്തിലെ സന്നദ്ധ സാംസ്കാരിക ജീവകാരുണ്യ കൂട്ടായ്മയായ ACCOF, Association of Charitable and Cultural Organisation of Kerala, അത്തരം ഒരു സംഘടന ഇന്ന് കേരളമൊട്ടാകെ ഒട്ടനവധിയായ ജീവകാരുണ്യ പദ്ധതികൾക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ഈ സംഘടന മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളം എല്ലാ പട്ടണങ്ങളിലും വിശപ്പ് രഹിത അലമാരകൾ സ്ഥാപിച്ചുകൊണ്ട് വയറെരിയുന്നവരുടെ മിഴി തുടച്ചുകൊണ്ട് ഈ സംഘടന മുന്നോട്ട് പോവുകയാണ്. ഈ സംഘടന ലക്ഷ്യം വയ്ക്കുന്നത് ഇതിലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി മാനവ സേവ മാധവ സേവയായി കണ്ടുകൊണ്ട് മനുഷ്യനെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഈ സംഘടനയുടെ പ്രവർത്തനം ജില്ലയിൽ ഏതാണ്ട് 7ഓളം പട്ടണങ്ങളിൽ സമാന രീതിയിൽ അലമാരകൾ സ്ഥാപിച്ചുകൊണ്ട് നൂറുകണക്കിന് ആളുകൾക്ക് ദിനേന ഭക്ഷണം കൊടുക്കാൻ ഈ സംഘടനയ്ക്ക് കഴിയുന്നുണ്ട്. ഹരിപ്പാട് പട്ടണത്തിലും അതോടൊപ്പം തന്നെ കായംകുളം, അമ്പലപ്പുഴ, മാവേലിക്കര, ചേർത്തല, കരുനാഗപ്പള്ളി അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇതുപോലെ തന്നെ നമ്മൾ അലമാരകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരാൾ പോലും വിശന്നിരിക്കരുത് എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഒട്ടനവധിയായ നിരവധിയായ സുമനസ്സുകൾ ഈ സംഘടനയെ സഹായിക്കുന്നുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലുള്ള ആളുകൾ, വിദ്യാർത്ഥി സമൂഹം, അധ്യാപകർ, അങ്ങനെ ഈ സംഘടന ഈ പദ്ധതിയെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ഈ സംഘടന വൻ വിജയത്തിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന മുഴുവൻ സുമനസ്സുകൾക്കും നന്ദി കൂടി ഈ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അർപ്പിക്കുകയാണ്. ഈ സംഘടനയുടെ ആദരണീയനായ ജില്ലയുടെ പ്രസിഡന്റ് ജി രവീന്ദ്രൻപിള്ള സാറ്, ഒപ്പം തന്നെ സുന്ദരം പ്രഭാകര സാർ അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ ഭാഗമായി ഹരിപ്പാട് ഇതിന് നേതൃത്വം വഹിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ AK മധു അടക്കമുള്ള ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ 150-ൽ പരം പ്രാവശ്യം ബ്ലഡ് സഹജീവിക്ക് ദാനം ചെയ്തുകൊണ്ട് നമുക്കെല്ലാവർക്കും മാതൃകയായ AK മധുവിനെ പോലെയുള്ള ആളുകൾ ഇതിൻ്റെ സെക്രട്ടറി പദം അലങ്കരിച്ചുകൊണ്ട് ഈ സംഘടനയിൽ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ജീവനാഡിയായിട്ട് ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ട ആംബുലൻസ് ഡ്രൈവേഴ്സ്, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളി സുഹൃത്തുക്കൾ, ഇവരൊക്കെ ഈ സംഘടനയുടെ ഭാഗമായി, ഈ പദ്ധതിയുടെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട്, ഈ പദ്ധതിക്ക് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വലിയ പിന്തുണയാണ് അവർ നൽകുന്നത്. ഈ സംഘടനയുടെ പ്രവർത്തനം കേരളത്തിലെ 14 ജില്ലകളിലും വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. ഇതിനെ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലും ഒട്ടനവധിയായ ജീവകാരുണ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയായി പ്രവർത്തിക്കുന്ന ഈ സംഘടന ഒട്ടനവധിയായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
മാന്യ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ നമുക്കിന്ന് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല. അന്നം വിശപ്പിന് ആരും വിശക്കരുതെന്നൊരു സന്ദേശം നമ്മൾ പത്തനാപുരം ഗാന്ധി ഭവൻ്റെ ബഹുമാനം പ്രിയങ്കനായ ഞങ്ങളുടെ ഗുരുനാഥനായ സോമരാജൻ സാർ, അതിൻ്റെ സെക്രട്ടറിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഇത്. 1550 ഏതാണ്ട് നാലര വർഷത്തോളമായി ഇവിടെ പത്തനാപുരമാരി ഭക്ഷണം കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്. ഇതോടൊപ്പം ഒട്ടനവധി പ്രവർത്തനങ്ങൾ ജീവകാരുണ്യ മേഖല ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാം ബഹുജനങ്ങളുടെ പിന്തുണയും ഒരുപാട് സുമനസ്സുകളുടെ പിന്തുണയുള്ളതുകൊണ്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന് പ്രവർത്തിക്കുന്ന പ്രിയങ്കരായ നമ്മുടെ ഓട്ടോറിക്ഷ സഹോദരന്മാരുണ്ട്, ആംബുലൻസ് സഹോദരന്മാർ, ഇവരെല്ലാം പിക്കാവഴി സഹായം കൊണ്ടാണ് ഒരു ദിവസം പോലും ഇത് മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രചോദനം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമ്മൾ ഇത്രയും നേരം കുറേ നേരം മഴ നനഞ്ഞിരുന്നായിരുന്നു. ഇപ്പോൾ നമ്മൾ ഉപദ്രവിക്കായിട്ടൊരു മഴ വന്നു. പിന്നെ ഇവരെല്ലാവരും മറ്റു സൈഡാണ് ഇത്തിരി താമസിച്ചു. അവരെല്ലാവരും ക്ഷമിക്കുക. നമ്മൾ ഉടനെ തന്നെ ഭക്ഷണ വിതരണം തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് ലോക രക്തദാന ദിനമാണ്. ഈ രക്തദാന ദിനത്തിൽ നമുക്ക് രക്തത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ മറ്റു വേറെ യാതൊരു സംവിധാനവുമില്ല. നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ കൊടുത്ത് ആ സഹോദരനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏതാണ്ട് 56 പ്രാവശ്യം രക്തദാനം ചെയ്ത ഒരു മഹത് വ്യക്തിയെ നമ്മളിന്ന് ആദരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വേണ്ടിയിട്ട് നമ്മുടെ ഹോളി സ്പിരിറ്റ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ ഇവിടെ ഭക്ഷണമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അബി ഹരിപ്പാട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ഏറെ ആദരണീയനായ ശ്രീ രവീന്ദ്രപിള്ള സാർ എത്തിയിട്ടുണ്ട്. മറ്റിവിടെ എത്തിയിരിക്കുന്ന ഏറെ ആദരണീയരായ സുഹൃത്തുക്കളെ എല്ലാവരെയും ഞാൻ ഈ ഇതിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
അങ്ങോട്ട് കയറി നിന്നോ. സമയമുണ്ടല്ലോ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മഴയത്ത് വലിയൊരു പ്രസംഗത്തിന് പ്രസക്തിയില്ല. ഈ പാവപ്പെട്ടവർ ഇവിടെ നനഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ പ്രസംഗിക്കുന്നത് ശരിയല്ല. എങ്കിലും നമ്മളെ ഈ സംഘടനയുടെ ഈ പദ്ധതിയുമായി, ഈ ഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് ആളുകൾ ഈ സന്മനസ്സുള്ളവർ ഇവിടത്തേക്ക് നമുക്ക് ഭക്ഷണപ്പൊതികളുമായിട്ട് വരാറുണ്ട്. 1531 ദിവസം പിന്നിടുകയാണ് ഈ ഭക്ഷണ അലമാര ഹരിപ്പാട് പ്രവർത്തനമായിട്ട്. ഈ 1531 ദിവസവും നമ്മളെ കരുതിയ, നമ്മളെ സ്നേഹിച്ച ഈ ഭക്ഷണങ്ങൾ ഇവിടെ എത്തിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിന്റെ സംഘാടകർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ ജില്ലയുടെ ആദരണീയനായ പ്രസിഡന്റ് രവീന്ദ്രൻപിള്ള സാറ്, ഒപ്പം തന്നെ നമ്മുടെ ജില്ലാ ഭാരവാഹിയും മുൻ സെക്രട്ടറി കൂടിയായിരുന്ന പ്രിയപ്പെട്ട സുന്ദരപ്രഭാകരൻ സാറ് അടക്കമുള്ള ആളുകൾ, സുമേഷ് അടക്കമുള്ള ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളി സുഹൃത്തുക്കൾ, ഇവരുടെയൊക്കെ കഠിനമായ പ്രയത്നമാണ് ഇവിടെ ഒരു ദിവസം പോലും നമുക്ക് ഭക്ഷണം മുടങ്ങാതെ ഇവിടെ എത്തിക്കാൻ കഴിയുക എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇന്ന് നമുക്കിവിടെ ഭക്ഷണം ഒരുപാട് ആളുകൾ ഇവിടെ നമുക്ക് ഭക്ഷണം എത്തിച്ചിട്ടുണ്ട്. ബിജു ജോൺ കൃപാസനത്തിന്റെ പേരിൽ അദ്ദേഹം ഇവിടെ ഭക്ഷണം എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഹൃദയത്തിൽ തൊട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ വേണു വെട്ടുവേനിയിലുള്ള ഒരു സഹോദരൻ, അദ്ദേഹം ഇവിടെ നമുക്ക് ഭക്ഷണപ്പൊതി എത്തിച്ചിട്ടുണ്ട്. ആ പ്രിയപ്പെട്ട സഹോദരനും കുടുംബത്തിനും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അക്കോക്കിന്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് Holy Spirit Welfare Association Veeyapuram സ്വദേശികളാണ് പ്രിയപ്പെട്ട സിഞ്ചു, ചേർലി, മേരിക്കുട്ടി അടക്കമുള്ള സഹോദരങ്ങൾ ഇന്നിവിടെ ഭക്ഷണപ്പൊതികളുമായി
സിഞ്ചു ആണോ? സിഞ്ചു ആണോ? ആരാ സിഞ്ചു? ആരാ സിഞ്ചു? മേരിക്കുട്ടി ആരാ? ഓക്കെ, നിങ്ങളാണോ അത് ഭക്ഷണപ്പൊതി എത്തിച്ചിരിക്കുന്നത്? ഇവിടെ എല്ലാ മാസവും ഉണ്ടോ ഇത്?
നിങ്ങൾ പ്രാർത്ഥിക്കുക. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച.
രണ്ടാം ശനിയാഴ്ച.
മനുഷ്യരെ സഹായിക്കുക എന്നുള്ളതാണ് ഈ സംഘടന ലക്ഷ്യം വയ്ക്കുന്നത്. ഞങ്ങളുടെ സംഘടനയുടെ ഈ മണ്ഡലത്തിന്റെ സെക്രട്ടറി കൂടിയായ AK മധു 150-ൽ പരം പ്രാവശ്യം രക്തം ദാനം ചെയ്ത് സമൂഹത്തിന് മാതൃകയായ വ്യക്തി കൂടിയാണ്. അതോടൊപ്പം തന്നെ ഇന്നിവിടെ ഒരു രക്തം ദാനം ചെയ്ത ഒരു സഹോദരനെ, നിരന്തരമായി രക്തം കൊടുത്തുകൊണ്ട് സഹജീവിയെ സഹായിക്കുന്ന ഒരു സഹോദരനെ ഇവിടെ ആദരിക്കുക കൂടി ചെയ്യുന്ന ഒരു പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തെ ആദരിക്കും. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ മഴയത്ത് ഒരു വലിയ പ്രസംഗത്തിന്റെ പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഈ ചടങ്ങ് കൂടി നിർവഹിച്ചതിന് ശേഷം ഇവിടുത്തെ ഭക്ഷണ വിതരണം കൂടി ചെയ്യുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റിനെ ആദരവോടെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
6 പ്രാവശ്യം രക്തദാനം ചെയ്ത നമ്മുടെ ആംബുലൻസ് ഡ്രൈവർ കൂടിയായ ശ്രീ സലീം ചെറുതലയെ ക്ഷണിച്ചുകൊള്ളുന്നു.
സലീം ഇവിടുത്തെ ആംബുലൻസ് ഡ്രൈവറാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഭക്ഷണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ കൂടിയാണ്. പ്രിയപ്പെട്ട സലീമിനെ ആദരവോടെ ഈ രക്തദാന ദിനത്തിൽ എത്ര പ്രാവശ്യം ബ്ലഡ് കൊടുത്തു? 56 തവണ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് സഹജീവിക്ക് രക്തം ദാനം ചെയ്ത ഒരു മഹത് വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഈ സംഘടന ആദരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലയുടെ പ്രസിഡന്റ് ആദരണീയനായ രവീന്ദ്രൻ പിള്ള സാർ അദ്ദേഹത്തെ ആദരിക്കും. ജില്ലയുടെ പ്രസിഡന്റും ജില്ലാ ഭാരവാഹി കൂടിയായ സുന്ദര സാർ കൂടി ചേർന്ന്
പ്രിയങ്കരനായ ഞങ്ങളുടെ സഹോദരന്, ഞങ്ങൾക്ക് എപ്പോഴും നെല്ല് പോലെ നിൽക്കുന്ന, ഞങ്ങളെ എപ്പോഴും ഈ അലമാരയോട് വളരെ നിരന്തരമായിട്ട് സ്നേഹിക്കുകയും എല്ലാ പ്രവർത്തനവും മുന്നോട്ട് നയിക്കുന്ന പ്രിയങ്കരനായ സലീമിക്ക ഞങ്ങൾക്ക് ഒരു സഹോദരനാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിന് ബഹുമാന്യനായ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ മണ്ഡലത്തിൻ്റെ അദ്ദേഹത്തെ ആദരിച്ചുള്ളൂ.
സാറൂടെ പിടിക്കും, അദ്ദേഹം സമൂഹത്തിന്റെ ഒരു മാതൃകയാകട്ടെ. നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന രക്തം ആവശ്യപ്പെട്ട് വരുന്നവർക്ക് രക്തം കൊടുക്കുക എന്ന് പറയുന്നൊരു മഹാകാര്യമാണ്. അത്തരത്തിലുള്ള മഹാദാനം, രക്തദാനം മഹാദാനമാണെന്ന് പറയുന്ന ആ ആപ്തവാക്യം നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട സലീമിന് എല്ലാവിധ ആശംസകളും ഈ രക്തദാന ദിനത്തിൽ നേർന്നുകൊണ്ട് ഇന്നത്തെ ഭക്ഷണ വിതരണത്തിന് വേണ്ടി ഏറെ ആദരണീയനായ ജില്ലയുടെ പ്രസിഡന്റ് രവീന്ദ്രപിള്ള സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു. ഒപ്പം ഈ ഭക്ഷണ പൊതികളുമായി നമ്മളിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട അതിന്റെ സംഘാടകരെ, ആ സംഘടനയുടെ സംഘാടകരെ, ടീച്ചറെ വാ.
എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച നമുക്ക് തുടർച്ചയായി ഭക്ഷണം തരുന്ന
സാറേ, സാറേ പൊതി.
ആ കൊടുക്കാനും കൊടുത്തു. അമ്മയ്ക്ക് കൊടു, അമ്മയ്ക്ക്.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess we live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now. Remember that time you gave your heart to me. Remember that time When life was like a dream.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company, within our company, within our company. So come closer to me.
Come a little closer.
Close to me, to me, to me. How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me.
So come a little closer.